നമ്മുടെ കേരളത്തിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ള പോക്സോ കേസുകളിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ് ഈ ഒരു കേസ് എന്ന് ചിലപ്പോൾ നമുക്ക് പറയേണ്ടതായിട്ട് വരും. സംഭവം എന്താണെന്ന് വെച്ചാൽ 18-കാരി നേരിട്ടത് ക്രൂര പീഡനം. 5 വർഷത്തിനിടെ 60-ലേറെ പേർ, അതായത് 60-ലേറെ പേര് ആണ് ഈ ഒരു 18-കാരിയായിട്ടുള്ളൊരു കുട്ടീനെ പീഡിപ്പിച്ചതെന്നുള്ളതാണ് പറയുന്നത്. സംഭവം നടക്കുന്നത് Pathanamthitta-യിലാണ്, നമ്മുടെ സ്ഥലമാണ്. ആൻഡ് ഇതിനകത്ത് പരാമർശിക്കുന്ന സ്ഥലങ്ങളും ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളായിട്ടൊക്കെ നമ്മൾ ഒരു പക്ഷേ ഇടപഴകിയിട്ടുള്ളതായിരിക്കാം. ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ, ഇതിൽ പറയുന്ന സ്ഥലങ്ങളൊക്കെ നമുക്കറിയാം. ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഇപ്പോൾ ഈ ഒരു മനോരമ ഓൺലൈനിൽ വന്നേക്കുന്ന ഈ ഒരു ന്യൂസിനകത്തിൽ താഴെ കൊടുത്തേക്കുന്ന ഒരു ക്യാപ്ഷനാണ്, പെൺകുട്ടിക്ക് 13 വയസ്സുള്ളപ്പോൾ എന്നാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. 13 വയസ്സുള്ളപ്പോൾ മുതൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ 60-ലേറെ പ്രതികൾ ലൈംഗിക ചൂഷണത്തിനിരയാക്കി. പ്രാഥമിക പരിശോധനയിൽ തന്നെ 62 പ്രതികളുണ്ടെന്നാണ് സൂചന. ഇതിൽ 13 വയസ്സ് മുതൽ എന്ന് ഇതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. മാതൃഭൂമി ന്യൂസിൽ 15 വയസ്സ് എന്നെന്തോ ആണ് പറയുന്നത്, 13 എന്നല്ല പറയുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ഏജിൻ്റെ ക്ലാരിഫൈ വന്നിട്ടില്ല. എന്നിരുന്നാലും ഇത് പോക്സോ കേസ് തന്നെയാണ്, 18 വയസ്സിൽ താഴെയാണ് ഈ ഇഷ്യൂസൊക്കെ നടക്കുന്നത്. അപ്പോൾ ആ ഒരു ന്യൂസ് ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
Pathanamthitta-യിൽ കായിക താരമായ പെൺകുട്ടിയെ 64 പേർ ദുരുപയോഗം ചെയ്തതായി പരാതി. പരിശീലകരും കായിക താരങ്ങളും സഹപാഠികളും സമീപവാസികളും കേസിൽ പ്രതികളാവും. സംഭവത്തിൽ 5 പേർ അറസ്റ്റിൽ. CK Abhilal വിവരങ്ങൾ നൽകും. അഭിലാൽ, വളരെ ഗൗരവതരമായിട്ടുള്ള വാർത്തയാണ്, കേൾക്കുമ്പോൾ തന്നെ പേടിപ്പെടുത്തുന്നു. 64 പേരൊരു പെൺകുട്ടിയെ ദുരുപയോഗം ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ 5 പേർ അറസ്റ്റിലായിട്ടുണ്ട്. പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള സംഭവം എന്താണ്? അറസ്റ്റിലായ 5 പേർ ആരാണ്?
18 വയസ്സുള്ള പെൺകുട്ടിയാണ് പരാതിക്കാരി. പിന്നിട്ട 3.5 വർഷ കാലയളവിനിടെ തന്നെ 64 പേർ ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്നാണ് പെൺകുട്ടി മൊഴി നൽകിയിട്ടുള്ളത്. കായിക താരമായിട്ടുള്ള പെൺകുട്ടിയെ കായിക പരിശീലകർ, അതോടൊപ്പം തന്നെ അടുപ്പം നടിച്ചെത്തിയ സഹപാഠികളിൽ ചിലർ, ഒപ്പം തന്നെ പ്രദേശവാസികളും ബന്ധുക്കളും അടക്കം 64 പേരുടെ പേരാണ് കൗൺസിലിംഗിനിടെ പെൺകുട്ടി വിശദമായി പറഞ്ഞിട്ടുള്ളത്. പെൺകുട്ടിയുടെ അച്ഛന്റെ മൊബൈൽ ഫോണിലാണ് ഇത്തരത്തിൽ ചിലരൊക്കെ തന്നെ വിളിച്ചിട്ടുള്ളത്. അതിൽ 32 പേരുടെ പേരുകൾ മൊബൈൽ ഫോണിൽ സേവ് ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തുകയും പെൺകുട്ടി അത് കൗൺസിലിംഗിനിടയിൽ വിശദമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങൾ പുറത്തായിരുന്നു. ഇത് കണ്ട പലരും പെൺകുട്ടിയുമായി സൗഹൃദം നടിക്കുകയും പത്തനംതിട്ട ചുട്ടിപ്പാറ എന്ന ആളൊഴിഞ്ഞ പ്രദേശത്തും അതോടൊപ്പം തന്നെ പൊതു ഇടങ്ങളിലും സ്കൂളിലും പിന്നീട് പെൺകുട്ടിയുടെ വീട്ടിലുമെത്തി പീഡിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്.
ഇതിനകത്ത് പറയുന്ന ഈ ചുട്ടിപ്പാറയില്ലേ, ചുട്ടിപ്പാറ നമുക്കിവിടെ അറിയുന്ന സ്ഥലമാണ്. അപ്പം നമ്മളൊക്കെ മുമ്പ്, അതായത് ഇപ്പം ഞാനിപ്പോൾ പത്തനംതിട്ട സ്റ്റേഡിയത്തിലൊക്കെ നമ്മൾ ക്രിക്കറ്ററായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളവിടെ പ്രാക്ടീസിന് കാര്യങ്ങളൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഈ പറയുന്ന പോലെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പെൺകുട്ടികൾ അവിടെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ പത്തനംതിട്ട സ്റ്റേഡിയത്തിൽ പണി നടക്കുന്നതുകൊണ്ട് ഇപ്പം കഴിഞ്ഞ കുറച്ചൊരു അടുപ്പിച്ചൊരു 6-7 മാസങ്ങളായിട്ട് അവിടെ ഇപ്പം വേറെ പരിപാടി കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പം ഇപ്പോൾ അവരുടെ പ്രാക്ടീസ് കാര്യങ്ങളൊന്നും എവിടെ നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല ഈ പെൺകുട്ടികളുടെ. അപ്പം ഈ പെൺകുട്ടികളുടെ മീൻസ് ഇവർ സ്പോർട്സിൽ ഏത് ഐറ്റമാണെന്ന് നമുക്കറിയത്തില്ല ഇവർ ഈ പറയുന്ന പരാമർശിക്കുന്ന സംഭവം. അപ്പം അവിടെ ഈ കുട്ടികൾ കാര്യങ്ങളൊക്കെ വരാറുള്ളത് നമ്മൾ കാണാറുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് പറയുന്ന ഈ ചുട്ടിപ്പാറയിലൊരു സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുമ്പ് ഞാൻ ആദ്യമായിട്ട് ബമ്പർശ്ശേരി പോകുന്ന ടൈമിൽ അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ആർച്ച എന്ന് പറയുന്നൊരു കുട്ടി, ഞങ്ങൾ രണ്ടുപേരും കൂടാണ് സ്കിറ്റ് ഫസ്റ്റ് വീഡിയോ ചെയ്ത് അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നത്. അയച്ചു കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ അപ്പോൾ ഇവളുടെ വീട് കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഒരുമിച്ച് എത്താൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരേ ദൂരമുള്ള സ്ഥലം എന്ന് വെച്ചാൽ പത്തനംതിട്ടയായിരുന്നു. പത്തനംതിട്ടയിൽ ഇപ്പം ഇവളുടെ ഒരു കസിനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതെവിടെ പോയി വീഡിയോ എടുക്കും, കുറച്ച് അധികം സൗണ്ടൊന്നും ഇല്ലാത്ത സ്ഥലത്ത് പോയിട്ട് വേണമല്ലോ വീഡിയോ ഷൂട്ട് ചെയ്ത് അയച്ചു കൊടുക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള ചുട്ടിപ്പാറയിൽ പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ മൂന്നുപേരൂടെ ചുട്ടിപ്പാറയിലോട്ട് പോയപ്പോഴത്തേക്കിന് ഞങ്ങൾ അകത്തോട്ട് മണ്ടക്കോട്ട് കയറി പോകാൻ നേരത്തേക്കിന് ഒരു വീട്ടുകാർ ഇറങ്ങി വന്നിട്ട് ഞങ്ങൾ കയറി വന്നിട്ട് പറഞ്ഞു, അങ്ങോട്ട് ഇപ്പോൾ പോകാൻ പറ്റൂല, ഞായറാഴ്ച ദിവസം മാത്രമേ എൻട്രി ഉള്ളൂ, അത് ഇത്ര ടൈം കഴിഞ്ഞ് ഇത്ര വരെ അങ്ങാണ്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ നമുക്ക് കയറാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണ് സീൻ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കിന് അവർ പറഞ്ഞു, ഇവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ വന്നിട്ട് കുറച്ച് ഉടായ്പ് കാര്യങ്ങൾ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് പോലീസുകാർ തന്നെ ഇവിടെ സ്റ്റോപ്പ് ചെയ്തേക്കുന്ന പരിപാടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചുട്ടിപ്പാറയിൽ പോകുമ്പോഴത്തേക്കിന് അവിടെ ഇത്തരം ചില പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. പക്ഷേ ഞാൻ പറയുന്നത് ഒരു 18 വയസ്സ് പൂർത്തിയാവാത്ത ഒരു കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയിട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്കിന് എടാ കുട്ടിയുടെ കാര്യം വിട്ടേക്കുക, ഈ പോകുന്നവന്മാർക്കൊരു ബോധവും വെളിവും ഇല്ലേടാ, അതൊരു കൊച്ചു കുട്ടിയാണ് അല്ലെങ്കിൽ പ്രായപൂർത്തി പോലും ആയിട്ടില്ല എന്നുള്ള ചിന്തിക്കുള്ള ഒരു മൂളയില്ലാത്തവന്മാരാണോ ഇവന്മാരൊക്കെ? ഇത്രയും ആൾക്കാർ കൂടെ സഹപാഠികൾ, അയൽവക്കക്കാർ, ബന്ധുക്കൾ എന്നൊക്കെ പറയുന്ന ഈ ആൾക്കാർ, ഇവർക്കൊരു സാമാന്യ ബോധമില്ലേ? ഈ കുട്ടിയുടെ ഒരു ഫോട്ടോ കിട്ടി എന്ന് പറഞ്ഞിട്ട് അതിനെ ചൂഷണം ചെയ്താണ് ഈ കുട്ടിയുടെ അടുത്ത് കൂടുന്നത്. ഓക്കെ,
കുട്ടി കൗൺസിലിംഗിനിടയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. വിശദമായ അന്വേഷണത്തിനാണ് പ്രത്യേക സംഘത്തെ തീരുമാനിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്കാണ് അന്വേഷണത്തിന്റെ മേൽനോട്ടം. ആദ്യഘട്ടത്തിൽ പത്തനംതിട്ട, ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനുകളിലാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിന് പുറമെ ഈ ആളുകൾ സംഭവവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയെ കൊണ്ടുപോയ ഇടങ്ങളുമായി ബന്ധപ്പെട്ട സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഇടങ്ങളിലൊക്കെ തന്നെ കേസുകൾ രജിസ്റ്റർ ചെയ്യും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. മഹിളാ സമാഖ്യ സൊസൈറ്റി മുഖേന CWCക്കാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ ലഭ്യമാകുന്നത്. സൈക്കോളജിസ്റ്റിന്റെ സഹായത്തോടു കൂടി പെൺകുട്ടിയുടെ വിശദമായ വിവരങ്ങളും അതോടൊപ്പം തന്നെ ചൂഷണം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും മനസ്സിലാക്കാനായിരുന്നു ആദ്യഘട്ട ശ്രമം. അങ്ങനെ സൈക്കോളജിസ്റ്റ് നൽകിയ റിപ്പോർട്ട് പരിഗണിച്ച് CWC ആണ് കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയത്. ഒപ്പം തന്നെ മേൽനോട്ടത്തിനായി ജില്ലാ പോലീസ് മേധാവി തന്നെ ഉണ്ടാകണമെന്നുള്ള താല്പര്യവും CWC അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ 2 കേസുകളിൽ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരാൾ നിലവിൽ ജയിലിൽ കഴിയുന്ന ആൾ കൂടിയാണ്. അങ്ങനെ 6 പേരാണ് ആ കേസിൽ നിലവിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ജയിലിൽ കഴിയുന്ന പ്രതിയെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യുമെന്ന് ഇലവുംതിട്ട പോലീസ് അന്വേഷിച്ചിട്ടുണ്ട്. പോക്സോ വിഭാഗത്തിൽ ഇത്രയേറെ പേരുടെ പേര് ഉൾപ്പെട്ട ഒരു കേസ് കേരള ചരിത്രത്തിൽ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ടോ എന്നത് തന്നെ സംശയകരമാണ്.
അതാണ് അഭിലാൽ, അതായത് ഇതിലിപ്പോൾ പരിശീലകരുണ്ട്, കായിക താരങ്ങളുണ്ട്, സഹപാഠികളുണ്ട്, സമീപവാസികളുണ്ട്, ഇവരൊക്കെയുണ്ട്. 64 പേര് ഒരു പെൺകുട്ടിയെ ഈ തരത്തിൽ ദുരുപയോഗം ചെയ്യുക എന്ന് പറയുന്നതിന് എത്രത്തോളം ഗൗരവതരമാണ്, ആ കുട്ടി അനുഭവിച്ചിട്ടുള്ള പീഡനം എത്രത്തോളം ഗുരുതരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നുപോയെന്നൊക്കെ നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. എങ്ങനെയാണ് വിഷയം പുറത്തറിയുന്നത്? ഇത് എത്ര കാലം ഇത് മൂടി വയ്ക്കപ്പെട്ടു?
സെക്ഷൽ അബ്യൂസുമായി ബന്ധപ്പെട്ട് ക്ലാസ്സിൽ കുട്ടികൾക്ക് നൽകിയ കൗൺസിലിംഗിനിടയിലാണ് ദുരനുഭവം ആ പെൺകുട്ടി പങ്കുവെച്ചത്. പിന്നീടത് മഹിളാ സമാഖ്യ സൊസൈറ്റിയുടെ പ്രവർത്തകർ മുഖേന CWCയുടെ പക്കലേക്ക് എത്തുകയായിരുന്നു. CWC പ്രത്യേക സൈക്കോളജിസ്റ്റിനെ ചുമതലപ്പെടുത്തി പെൺകുട്ടിയിൽ നിന്നും പരമാവധി വിവരങ്ങൾ ശേഖരിക്കാനാണ് ശ്രമിച്ചത്. പെൺകുട്ടിക്ക് മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നില്ല ഈ പീഡന കാലയളവിൽ. അതേസമയം തന്നെ പെൺകുട്ടിയുടെ അച്ഛന്റെ മൊബൈൽ ഫോൺ രാത്രി കാലയളവിൽ പെൺകുട്ടി ഉപയോഗിക്കാറുണ്ടായിരുന്നു. പെൺകുട്ടിയുടെ അച്ഛൻ മരുന്ന് തന്നെ കഴിക്കുന്നു എന്നതിനാൽ തന്നെ സാധാരണയിലും നേരത്തെ രാത്രി കാലയളവിൽ ഉറങ്ങുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം രാത്രി കാലയളവിൽ പെൺകുട്ടിയുടെ അച്ഛന്റെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് പെൺകുട്ടി പലരുമായും സംസാരിച്ചത്. അതല്ലെങ്കിൽ പ്രതിപട്ടികയിലുള്ള പലരും പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടത് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അങ്ങനെ ബന്ധപ്പെടുകയും പെൺകുട്ടിയെ ശാരീരികമായി ദുരുപയോഗം ചെയ്തിട്ടുള്ള 32 പേരുടെ പേരുകൾ ഈ പെൺകുട്ടിയുടെ അച്ഛന്റെ മൊബൈൽ ഫോണിൽ പെൺകുട്ടി തന്നെ സേവ് ചെയ്തിരുന്നു. അത്തരം
ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അച്ഛൻ രാത്രി ഉറങ്ങി കിടക്കുമ്പോഴത്തേക്കിന് ഈ കുട്ടി എടുത്ത് ഫോൺ എടുത്ത് വിളിച്ചു എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ that's fine. അപ്പം അച്ഛൻ ഒരുപക്ഷെ അറിയാൻ സാധ്യത ഉണ്ടാവില്ല. പക്ഷെ പിറ്റേ ദിവസം പുള്ളിയുടെ ഫോണിൽ ഈ കോൾ ഹിസ്റ്ററി ഉണ്ടാവില്ലേ? ചിലപ്പം ആ കുട്ടി കോൾ ഹിസ്റ്ററിയൊക്കെ ക്ലിയർ ചെയ്ത് വിട്ടേക്കുന്ന ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അറിയാൻ കഴിയില്ല.
ഫോൺ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പെൺകുട്ടി തന്നെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തിട്ടുള്ള 32 പേരുടെ ഫോൺ നമ്പരും പേരും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ബാക്കി 32ഓളം പേരുടെ വിശദാംശങ്ങളും ലഭ്യമാക്കി.
ശരി അഭിലാൽ, സമയക്കുറവുണ്ട്, അതുകൊണ്ട് മാത്രം.
ഓക്കെ, അപ്പം ഒരു പക്ഷേ ഈ അടുത്ത ആളുകൾ എന്ന് പറഞ്ഞല്ലോ, ഈ ബന്ധുക്കൾ അല്ലെങ്കിൽ അയൽവാസികൾ എന്ന് പറയുന്ന ആൾക്കാർ, അപ്പം ഇവരുടെ പുതിയതായിട്ട് സേവ് ചെയ്തേക്കുന്ന ഒരു 32 നമ്പർ എന്ന് പറഞ്ഞു. ഓക്കെ, ഓൾറെഡി ഈ പറയുന്ന അയൽവാസികളുടെയും ബന്ധുക്കളുടെയൊക്കെ നമ്പർ ഓൾറെഡി അച്ഛൻ്റെ ഫോണിൽ ഫീഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ അല്ലാത്ത ഒരു 32 പേരെന്ന് പറയുമ്പോഴത്തേക്കും ഇവരുടെ ഈ നമ്പർ കോൺടാക്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. Okay fine. ഇപ്പം ഇവിടെ ഈ ഒരു കേസ് മാത്രമല്ല, ഈ ഒരു 13 വയസ്സ് തൊട്ട് ഈ കുട്ടിക്ക് ഇങ്ങനെ നേരിടേണ്ടി വരുന്നുണ്ട് എന്നുള്ള സംഭവം ഇങ്ങനെ ക്യാപ്ഷനിൽ ആ ഒരു ന്യൂസിൻ്റെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ പറയുന്നത് 18 വയസ്സിന് ഒരു കഴിഞ്ഞ 3-3.5 വർഷമായിട്ട്, അതായത് 14.5 വയസ്സുള്ളപ്പം മുതൽ, അതായത് 15 വയസ്സ് അടുപ്പിച്ചുള്ളപ്പം മുതൽ ഇങ്ങനെ നേരിട്ടു എന്നുള്ളതാണ് പറയുന്നത്. ഇതിനകത്ത് ഒരുപാട് പേര് ഈ പെൺകുട്ടീനെ കുറ്റപ്പെടുത്തി, ഈ പെൺകുട്ടി അവൾ അങ്ങനെ പോയിട്ടാണ് അവൾക്ക്, അല്ലെങ്കിൽ 62 പേര് വന്നപ്പോഴും അവൾക്കത് അറിയത്തില്ലായിരുന്നു, 62 പേര് വന്നപ്പോഴും ഇവക്ക് ഇതുവരെ ഇപ്പോഴാണ് ബോധോദയം ഉണ്ടായെന്നൊക്കെ നിങ്ങൾ പറയുമ്പോഴും അതൊരു കൊച്ചുകുട്ടിയാണ്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ മാനസികാവസ്ഥ ഏത് രീതിയിൽ പോയി, അല്ലെങ്കിൽ ആ കുട്ടിക്ക് എന്ത് ശരി എന്ത് തെറ്റെന്നൊക്കെ അറിയാമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിക്കണം. ഓക്കെ, ആ കുട്ടീനെ പൂർണ്ണമായിട്ട് ഇങ്ങനെ എന്താ പറയുക സ്ലട്ട് ഷെയിം ചെയ്തുകൊണ്ട് ഭയങ്കര രീതിയിൽ വൾഗറായിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സുകളിലൂടെ ഇങ്ങനെ അവതരിപ്പിക്കുന്നുണ്ട്. ആ ഒരു സംഭവത്തിനെ പറ്റിയിട്ട് പറയുന്നതിന് മുന്നേ തന്നെ വേറെ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ഇതേപോലുള്ള കേസുകൾ, ഈ പോക്സോ കേസുകൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സുലഭമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഓക്കെ, ഇതിനെതിരെയൊക്കെ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും ഒരു ജീവപര്യന്തം എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടൊക്കെ എന്താണ് പ്രയോജനം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പേടിപ്പിക്കുന്ന രീതിയിലുള്ള പരിപാടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാലേ കാര്യം ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, പിന്നെ ഈ ഒരു കേസിൽ വരുമ്പോഴത്തേക്കിനും ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ കുട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഇത്തരം ആളുകളുമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ഞാൻ ഈ പറഞ്ഞ പീഡിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നിയമ നടപടി വേണം എന്നുള്ള റീസൺ ഇത്ര ഇതായിട്ട് പറഞ്ഞതിന് വേറൊരു റീസൺ എന്ന് വെച്ചാൽ, ഇവിടെ അടുത്ത് നമ്മുടെ തൊട്ടടുത്തുള്ളൊരു സ്കൂളിലെ ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്തോ ഇങ്ങനെ ടീച്ചറിനടുത്ത് സംസാരിക്കുന്നതിനിടയ്ക്ക് എന്തോ ഒരു കാര്യം വായിന്നറിയാതെ വീണു. അപ്പം അതിനെ തുടർന്ന് ടീച്ചർ തിരിച്ചു മറിച്ച് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോഴേക്കിന് ഈ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞെട്ടിക്കുന്ന കുറേ സാധനങ്ങളായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ അച്ഛൻ, ഓക്കെ, തൻ്റെ അച്ഛൻ സ്കൂൾ വിട്ട് വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അമ്മയില്ലാത്ത ടൈമിലൊക്കെ ആണെങ്കിൽ ഈ കുട്ടിനെ പിടിച്ച് മടിയിലിരുത്തിയിട്ട് കുറച്ച് പരിപാടികൾ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ കുഞ്ഞ് മൂന്നിൽ പഠിക്കുന്നൊരു കുഞ്ഞാണ്. ആ കുഞ്ഞ് കുറച്ച് കാര്യങ്ങൾ ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിക്കുക, സ്വന്തം അച്ഛൻ. ഓക്കെ, അപ്പം ഈ ടീച്ചർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നേരെ ഈ സംഭവം അറിഞ്ഞിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, കാര്യങ്ങളൊക്കെ അറിയിച്ചു. ശേഷം നേരെ വീട്ടിൽ വന്നിട്ട് ഇയാളെ ഈ കുഞ്ഞിൻ്റെ അച്ഛനെ ആണെങ്കിൽ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തു. അങ്ങനെ എന്തോ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേസ് ഇങ്ങനെ പോലീസ് അങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴാണ് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ നമ്മൾ അറിയുന്നത്, ഇങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നുള്ളത്. അങ്ങനെ നിരന്തരം കുറേ കേസുകൾ ഈ നമ്മുടെ ഈ ഒരു Pathanamthitta ജില്ലയിലെന്നല്ല, ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഇത് ഇത്രയും 64 പേര് ചേർന്നിട്ടുള്ള സംഭവം ആയതുകൊണ്ട് നമ്മളെ അത്രയും പേര് ഉൾപ്പെട്ടതുകൊണ്ടാണ് ഇപ്പം ഈ സംഭവം ഒരു വാർത്തയായിട്ട് ഇങ്ങനെ അധികമായിട്ട് വന്നേക്കുന്നത്. അപ്പം ആലോചിച്ച് നോക്കണം, പിഞ്ചു കുഞ്ഞുങ്ങൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിന് വരെ നേരിടേണ്ടി വരുന്ന ഇങ്ങനത്തെ കുറേ സിറ്റുവേഷൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാണ്, പേരൻസ് കുട്ടികളെടുത്ത് ഏത് ശരി ഏത് തെറ്റ് എന്ന് വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ച് കൊടുക്കേണ്ടതാണ്. ഏത് പ്രായത്തിലെന്നില്ല, ആ കുട്ടിക്ക് സംസാരിക്കാൻ പ്രായമാകുമ്പോൾ അല്ലെങ്കിൽ ഓർമ്മ വെച്ച് തുടങ്ങുന്ന പ്രായം മുതൽ നിങ്ങൾ ഈ കാര്യങ്ങൾ പഠിപ്പിച്ച് കൊടുത്തേ മതിയാകുള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ ആരെന്ത് ചെയ്താലും അവർ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ 11-12 വയസ്സ് പ്രായം ഞാൻ പറയുമ്പോൾ ചിലപ്പം നിങ്ങൾ ഏത് രീതിയിൽ ഇതിനെ എടുക്കുമെന്ന് അറിയത്തില്ല, പക്ഷേ ഞാനൊരു റിയാലിറ്റിയാണ് പറയുന്നത്. ഒരു 11-12 വയസ്സ് പ്രായമുള്ള അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ പല പെൺകുട്ടികൾക്കും അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികൾക്ക് ഓപ്പോസിറ്റ് സെക്സിലുള്ള ആളുകളുടെ അടുത്ത് ഒരു അട്രാക്ഷനും അത്തരം രീതിയിലുള്ള ഒരു ഹോർമോണൽ ചേഞ്ചസും ഉണ്ടായിട്ട് അധികമായിട്ട് അവർ പോകുന്നുണ്ട്. ഓക്കെ, അത് അവരുടെ ഹോർമോണൽ ചേഞ്ചാണ്. അപ്പോഴും അവർ മനസ്സിലാക്കുന്നില്ല ഭാവിയെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ എന്താണ് നാളെ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള അവരപ്പോഴും അവർ ബോധവാന്മാരല്ല. ഓക്കെ, ആ സമയത്ത് അവരെ ചൂഷണം ചെയ്യാൻ നിൽക്കുന്ന ഇത്തരം പുന്നാരമക്കളുണ്ട്. ഇത്തരം ആളുകൾ വരുമ്പോൾ നിങ്ങൾ അവരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്താണ് പിന്നീട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അച്ഛൻ്റെ അടുത്ത് പറയണോ അമ്മയുടെ അടുത്ത് പറയണോ ടീച്ചേഴ്സിൻ്റെ അടുത്ത് പറയണോ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുന്നതിന് മുന്നേ ഇതിനൊക്കെ എങ്ങനെ റെസ്ട്രിക്ട് ചെയ്യണം, ഇതൊക്കെ വളരെ കൃത്യമായിട്ട് കുട്ടികളുടെ അടുത്ത് പഠിപ്പിച്ചു കൊടുക്കണം. അതേപോലെ ഈ കുട്ടി ഇപ്പോൾ ഒരു 18 വയസ്സായി എന്ന് പറയുന്നുണ്ട് ഇപ്പം. അപ്പം ഈ ഒരു പ്രായത്തിലോട്ട് എത്തുന്ന ടൈമിൽ സ്കൂളുകളിൽ വളരെ കൃത്യമായിട്ട് സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞൊരു സാധനം പഠിപ്പിച്ചു കൊടുക്കണം. ഈ മുതുക്ക് കിളവന്മാർ രാഷ്ട്രീയക്കാരും പറയുന്ന നിങ്ങൾ കേൾക്കരുത്. അതായത് എന്തോ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ എന്തോ മുത്തുച്ചിപ്പി ക്ലാസ്സിൽ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ കൊടുക്കുന്നതാണോ എന്നുള്ള സംഭവമല്ല.
സെക്സ് എഡ്യൂക്കേഷൻ ഈ ഒരു സ്ഥലത്തൊക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ള സാധനമാണ്. ഞാൻ ഇതിനു മുമ്പും ഒരു പീഡനക്കേസ് Pathanamthitta തന്നെ നടന്നിട്ടുള്ളൊരു സംഭവം ഒരു 2-3 മാസം മുന്നേ ഞാൻ അത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം താണ്ട് ഇപ്പോൾ അടുത്തൊരു കേസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 64 പേരോളം എന്തോ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഒരുപാട് പേര് ഈ കുട്ടിയെ ബ്ലെയിം ചെയ്യുമ്പോഴും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിൽ കൃത്യമായിട്ടുള്ളൊരു സെക്സ് എഡ്യൂക്കേഷൻ ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് ഈ കുട്ടിക്ക് ഒരുപാട് വിവരക്കേടുകളുണ്ട്. അത് ആ കുട്ടിയുടെ മാത്രം തെറ്റായിട്ട്, ആ കുട്ടിയുടെ മാത്രം പോരായ്മയായിട്ട് നിങ്ങൾ ആ കുട്ടീനെ മാത്രം ബ്ലെയിം ചെയ്യരുത്. കാരണം അത്രത്തോളം വൾഗറായിട്ടുള്ള ഒരുപാട് കമൻസാണ് ഈ ഒരു ന്യൂസിൻ്റെ താഴെ വന്നിട്ടുള്ളത്. ഓക്കെ, ആ കുട്ടി അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിന് തെറ്റുകാരാരാണ്? നമ്മുടെ ഈ ഒരു സിസ്റ്റം തന്നെയാണ്. ഓക്കെ, ആ കുട്ടീനെ ചൂഷണം ചെയ്യാൻ ഒരുപാട് പേര് വന്നു, 64ഓളം പേര്. ആ കുട്ടിയുടെ ഒരു ന്യൂഡ് ഫോട്ടോ കിട്ടി, അത് വെച്ചിട്ട് സൗഹൃദം സ്ഥാപിച്ച് അത് വെച്ചിട്ട് ഈ കുട്ടീനെ ചൂഷണം ചെയ്യാൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ശരിയാണ്, ആ കുട്ടിയുടെ സമ്മതത്തോടു കൂടി തന്നെ ആയിരിക്കാം. എന്ന് വെച്ച് നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്. പകരം നിങ്ങൾ ഇത്ര 18 വയസ്സ് മാത്രമായിട്ടുള്ള ആ ഒരു കുട്ടീനെ നിങ്ങളിങ്ങനെ സ്ലട്ട് ഷെയിം ചെയ്ത് കമൻറ്റുകൾ ഇടുമ്പോഴത്തേക്കിന് നിങ്ങളും ചെയ്യുന്ന ആ അതേ 64 പേര് ചെയ്തേക്കുന്ന കുറ്റകൃത്യം തന്നെയാണ് നിങ്ങളും ചെയ്യുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്കാണ് ഈ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾ ആ കുട്ടികളെ, ആ കുഞ്ഞുങ്ങളെ നിങ്ങൾ കുറ്റം പറയുമോ? എടേ കുട്ടികളാകുമ്പോൾ ഈ ഹോർമോണൽ ചേഞ്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ബാക്കിയുള്ള ഓപ്പോസിറ്റ് സെക്സിനോട് താല്പര്യമൊക്കെ തോന്നും അവർക്ക്. അതവർക്ക് തെറ്റല്ല. അങ്ങനെ അവർക്ക് തോന്നിയില്ലെങ്കിലാണ് അവർക്ക് എന്തെങ്കിലും മാനസികമായിട്ട് അല്ലെങ്കിൽ പ്രശ്നമുണ്ടെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, കുറേ കാലം മുന്നേയൊക്കെ അത് പ്രണയം മാത്രമായിരുന്നു, ഇപ്പോൾ കുറച്ച് ലസ്റ്റ് എന്നുള്ള സാധനമൊക്കെ വന്നിട്ടുണ്ട്. ബട്ട് നിങ്ങൾ കൊടുക്കേണ്ട കൃത്യമായിട്ടൊരു സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കാതെ ഇതിനൊരു മാറ്റവും വരാൻ പോകുന്നില്ല. അത്രയ്ക്കും നിങ്ങളൊന്ന് ആലോചിക്കുക, 64 പേരോളം പേർ ഇനിയും എന്നാണ് ഈ പ്രാഥമിക റിപ്പോർട്ട് എന്നാണ് പറയുന്നത്. പിന്നെ എത്ര പേരുണ്ടാകും? ഈ കുഞ്ഞിനെ ഇത്രയും ആളുകൾ ചൂഷണം ചെയ്തു. അതിനേക്കാൾ ചൂഷണമാണ് ഇന്ന് കമൻറ്റ് ബോക്സുകളിലൂടെ ആൾക്കാർ നിങ്ങളിങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.